ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് സേഫായിട്ടും ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി മിനി വ്ളോഗാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇനി ഇങ്ങനെ മിനി വ്ളോഗൊക്കെ ഇട്ട് തകർക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ദൈവത്തിനറിയാം എവിടം വരെ ചേർന്ന് നിൽക്കും എന്നൊക്കെ ഉള്ളത് കേട്ടോ. ഭയങ്കര പ്രതീക്ഷ വെച്ച് ഒരു കാര്യങ്ങളും എന്നെ നടക്കാറില്ല. നന്നായിട്ട് ചെയ്യണം എന്നുണ്ട്, പക്ഷേ എനിക്ക് അതിനുള്ള സമയം കിട്ടാറില്ല ഗൈസ്. എൻ്റെ ഒരു രോദനമാണ് കേട്ടോ അത്. അപ്പം ഞാനും ജാനിക്കുട്ടിയും വിച്ചൂസും കൂടെ അഷ്ടമിച്ചിറയ്ക്ക് പോകണം. അപ്പോൾ വിച്ചു പറയുന്നുണ്ട് ഇന്ന് അമ്മൂൻ്റെ ചിലവാണ്, എനിക്ക് ഷേക്ക് മേടിച്ചു തരണം, ജ്യൂസ് മേടിച്ചു തരണം എന്നൊക്കെ. അപ്പം ഞാൻ മൂക്കിനിട്ടിടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം ഞാനും ജാനിക്കുട്ടി ഓടുന്ന വേറൊന്നല്ല, കഠിനമായ വെയിലിൽ വാടി തളർന്നു ഗൈസ്. എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല കേട്ടോ. വെയിലടിച്ച് കരിഞ്ഞിട്ടുള്ള ഒരവസ്ഥയാണ് ദേ ഇപ്പം ഞാനീ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമിച്ചിറയ്ക്ക് പോകുന്നത് ദന്തൽ ഹോസ്പിറ്റലാണ് കേട്ടോ. കുറേ നാളായി ഹോസ്പിറ്റലിൽ ചെന്നിട്ട്, ഡോക്ടർ മറന്നോ എന്തോ. ആ അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ല ചൂട് കാരണം ഓരോ മോരും വെള്ളം തട്ടാന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടാണ്, ഞങ്ങൾ എപ്പോഴും വന്ന് മോരും വെള്ളം കഴിക്കുന്ന കടയാണ് കേട്ടോ. കുഞ്ഞു കടയായാലും അവിടുത്തെ മോരും വെള്ളത്തിന് അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോരും വെള്ളം നല്ല എരിവൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാക്കി അങ്ങനെ അതൊക്കെ കുടിച്ച് ഉച്ച തൊട്ട് ഉള്ളങ്കാല് വരെ പുകഞ്ഞു കേസ്. എന്നാലും ഒരു മനസ്സുഖമാണ് കേട്ടോ. ഈ ചൂടത്ത് നല്ല അടിപൊളിയാണ് മോരും വെള്ളമൊക്കെ കുടിക്കുന്നത്. അപ്പോൾ വിച്ചു അതിൻ്റെ ഇടയ്ക്ക് എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഏത് ഷോപ്പായിരുന്നു മുമ്പെന്നൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാധനം കിട്ടി. അമ്മ, ഒരു രക്ഷയും ഇല്ലാത്ത മോരുംവെള്ളം. അതിൻ്റെ പച്ച കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ സൈറ്റ് അടിച്ച് കാണിച്ചതല്ല, എൻ്റെ കണ്ണിൽ ആ ഒരു ഗ്യാസ് വീണതാണ് കേട്ടോ. നല്ല നീറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ ഒരു ഇതിൻ്റെ ഇതിലൊന്നും അത് ശ്രദ്ധിച്ചില്ല. കണ്ടോ, എൻ്റെ കണ്ണിലൊക്കെ ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്ന പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് വീഴുന്ന കണക്ക് മുളകിൻ്റെ അംശങ്ങളൊക്കെ കണ്ണിലൊക്കെ വീഴുന്നുണ്ട്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളത് കുടിച്ച് അവിടെ ബില്ലൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് പോവാണ്. ജാനിക്കുട്ടി ജ്യൂസി നോക്കി നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് ജ്യൂസി അപ്പുറത്ത് മേടിച്ചു തരാം, ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആളതിൻ്റെ ചെറിയൊരു പിണക്കമൊക്കെ ആയിരുന്നു സൂസി കിട്ടാത്തതിൻ്റെ. ആൾക്ക് എരിവുള്ളത് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വിഷമം തീർക്കാണ്ടൊരു മഞ്ച് മേടിച്ച് പൊട്ടിച്ചു കൊടുത്തു. പക്ഷേ ആ മഞ്ചൊന്നും വലിയ പിടുത്തമില്ല. പിന്നെ അതുപോലെ തന്നെ ദേഹത്ത് അതും ഇതും പറ്റുന്ന അഴുക്ക് പറ്റുന്നൊന്നും ആൾക്ക് ഒട്ടും ഇഷ്ടമില്ല, തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചു അതൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര വൃത്തിക്കാരിയാണ്. അതിലൊക്കെ അതിൻ്റെ അമ്മച്ചിയമ്മയുടെ സ്വഭാവമാണ് കേട്ടോ അതിന് കിട്ടിയേക്കുന്നത്. അങ്ങനെ നേരെ നമ്മൾ അഷ്ടമിച്ചിറയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കും. ഇന്നൊരു മെനക്കെട്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. മെനക്കെട്ട ദിവസം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് വെയിൽ, കുറച്ച് മഴ, ആ ഒരു സെറ്റപ്പിലായിരുന്നു കേട്ടോ. മഴ എന്ന് വെച്ചാൽ മഴ പെയ്യുന്നില്ല, മൂടി നിൽക്കുകയാണ്. അപ്പം ഭയങ്കര ചൂട് ഓവറാവും. നോർമലി ഉള്ള വെയിലാണെങ്കിൽ നമുക്ക് അത്രയും അറിയില്ല. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയത് ഈ ഒരു ദന്താശുപത്രിയിലാണ് കേട്ടോ. മുഹമ്മദ് ഡോക്ടറാണ് എൻ്റെ ഡോക്ടർ, തൊടുപുഴക്കാരനാണ് കേട്ടോ. നമ്മുടെ ഇടുക്കി ആ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ആൾ നല്ല ഇത് നല്ലൊരു ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി എന്താണ്ടൊക്കെ വിച്ചുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മുട്ടായി മേടിച്ചു തരണം, ശൂശി മേടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞാൽ അവസാനം ഒരു കൊങ്ങനവും കൂടെ കുത്തി കാണിച്ചിട്ടുണ്ട്. അതൊക്കെ അവളുടെ അച്ചു തന്നെ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന പഠിത്തങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കും സ്ഥിരം അവിടെ കിടക്കുന്ന ആ ഒരു പട്ടിക്കുഞ്ഞ് അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്ന് ഞാൻ എത്ര കൊല്ലമായി അതിനെ കാണുന്നുണ്ട്. അവിടെ പോകുമ്പോൾ തൊട്ടേ ഇങ്ങനെ കാണാൻ തുടങ്ങുന്ന കേട്ടോ.
അമ്മുവിന്റെ അമ്മുവിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ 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 വിച്ചു വിച്ചുവിന്റെ തോഴനായുണ്ട്, വിച്ചുവിന്റെ തോഴനായുണ്ട്.
നമ്മൾ കയറി പോകുമ്പോൾ അതിന്റെ ഒരു കൺസിഡറേഷൻ ആൾ തരും. നമ്മുടെ തിരിഞ്ഞു നോക്കില്ല. എ- എന്റെ തോന്നല ശുനകൻ എപ്പോഴും അമ്മുവിന്റെ ഒരു ഫ്രണ്ടാ.
അതെ അതെ അതെ.
അതിന്റെ മുഖം കണ്ട് ശുനകൻ എന്ന് വെച്ചാ പട്ടിയല്ലേ?
അതെന്ത് സാധനം ശുനകൻ? ഉം. അയ്യോ ചുനിക്കുട്ടി ഒന്ന് വീഴാൻ പോയി.
അയ്യോ.
ഇപ്പോഴാണ് ശരിക്കും ആ വീഴ്ചയുടെ എഫക്റ്റ് മനസ്സിലായത് കേട്ടോ. ആളുടെ ചെരുപ്പ് ഇത്തിരി ആ, തെന്നുന്ന ചെരുപ്പാണ് കേട്ടോ. അപ്പം ഉം, ആള് ചെരുപ്പൊക്കെ ഊരി വെച്ച് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അത്യാവശ്യം ഒരു രണ്ട് പേരുണ്ടായിരുന്നു. എന്നാലും നമ്മളെ നേരത്തെ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്കൊരു വിഷമം മോണക്കൊക്കെ ഇച്ചിരി പാല വേണമെന്നൊക്കെ പറഞ്ഞ ആള് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രശ്നത്തിൻ്റെ ഒരു സിമ്പിൾ ഇങ്ങനെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ് ഡോക്ടർ ഹോസ്പിറ്റലിൽ. ആൾക്ക് തൊടുപുഴയിലും ഉണ്ട് കേട്ടോ ഹോസ്പിറ്റൽ. അവിടെ ഇനാഗ്രേഷനൊക്കെ നമ്മളെ വിളിച്ചിട്ടും പറക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ, കമ്പിയൊക്കെ ജാനിക്കുട്ടി അവളുടെ ഒരു ടോയ് പോണക്കാണ് കേട്ടോ അവളെടുത്തുകൊണ്ട് നടക്കുന്നത്. ആ, അപ്പം ഉം, എന്താ പറയുക, അവൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല ഒരു വിഷമം ഒക്കെ മുഖത്ത് കാണിച്ചു തുടങ്ങിയപ്പോൾ വിച്ചു പോവാന്ന്. അപ്പം ഇത്രയുള്ളൂ, ടാറ്റാ, ബൈ ബൈ.